ശ്രീകോവിലിൽ നിന്ന് ജയിലിലേക്ക് മാറിയിരിക്കുന്നു തന്ത്രി രാജീവ് കണ്ഠരര്. ഇതൊരു പ്രൊമോഷനാണോ അതോ ഡിമോഷനാണോ?
സാറേ, അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കേരളം ഞെട്ടുന്ന ചർച്ച ചെയ്യേണ്ട ധാരാളം കാര്യങ്ങൾ ഈ വിഷയത്തിന്റെ പിന്നിലുണ്ട്.
ഉം. ആ.
അതിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് വരാം.
ഉം. ഉം.
ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണല്ലോ ശബരിമല ക്ഷേത്രം.
ഉം.
പന്തളം കൊട്ടാരത്തിലാണ് ഏകദേശം മുപ്പത് കിലോഗ്രാം തൂക്കമുള്ള തിരുവാഭരണം സൂക്ഷിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഈ തിരുവാഭരണത്തിൽ പന്തളം കൊട്ടാരത്തിന് യാതൊരു അവകാശവുമില്ല എന്നും അത് ദേവസ്വത്തിൻ്റെതാണ് എന്ന് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഒരു പരാതി പോയി സാർ ഓർക്കുന്നുണ്ടോ?
ഉം.
സർക്കാർ
ഓ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഓർക്കുന്നുണ്ടല്ലോ. ഈ പശ്ചാത്തലം മുതൽ സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ നമ്മൾ പരിശോധിക്കേണ്ടി വരും.
ഉം. ഉം.
ഉദാഹരണത്തിന് ഈ ഗുരുവായൂർ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രത്തില് നിത്യപൂജക്കുള്ള പാത്രങ്ങളുണ്ട്, അതേപോലെ തന്നെ ആഭരണങ്ങളുണ്ട്.
ഉം. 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 ഉം.
അതിൽ നടന്നൊരു സംഭവം ഇങ്ങനെയായിരുന്നു.
ഉം.
നിത്യപൂജയ്ക്കുള്ള വെള്ളിപ്പാത്രത്തിന് സാധാരണഗതിയിൽ എടുക്കുന്നത് വിശേഷ ദിവസങ്ങളാണെങ്കിൽ അതിവിശേഷമായ ദിവസങ്ങളിൽ സ്വർണ്ണപാത്രങ്ങൾ എടുക്കും.
ഉം. ഉം.
അതിലൊരു പാത്രം രണ്ട് കിലോ അറുപത്തിയഞ്ച് ഗ്രാം ഉള്ളതാണ് സ്വർണത്തിന്റെ ഒരു പാത്രം.
ഉം. ഉം.
അത് പത്ത് മാസം കഴിഞ്ഞ് പരിശോധിച്ചപ്പോൾ എഴുന്നൂറ് ഗ്രാമായിട്ട് കുറഞ്ഞു.
ഉം. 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 ഉം.
അതേപോലെ തന്നെ
ഉം.
ദേവസ്വത്തിലെ ഓഡിറ്റിംഗ് റിപ്പോർട്ടിൽ ഭഗവാന്റെ സ്വർണ്ണ കിരീടം ഉണ്ടായിരുന്നു.
ഉം.
അതിന് പകരം പിന്നെ നോക്കുമ്പോൾ വെള്ളി കിരീടം ഇരിക്കുന്നതായിട്ട് ഓഡിറ്റിംഗ് റിപ്പോർട്ട് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വന്നു.
ആ. ഉം.
പിന്നെ പുന്നത്തൂർ കോട്ടയിൽ ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് കിലോഗ്രാം ആനക്കൊമ്പ് കൊമ്പുകൾ ശേഖരമുണ്ടായി, അത് കാണുവാനില്ല.
ഉം. സ്വർണത്തിനേക്കാൾ വിലയുള്ള സാധനമാണിത്. ആ.
അഞ്ഞൂറ്റി മുപ്പത് കിലോഗ്രാം സ്വർണ്ണ ആനക്കൊമ്പുകൾ പുന്നത്തൂർ ആനക്കോട്ടയിൽ നിന്ന് കാണുവാനില്ല, അവിടെയുമുണ്ട്, റിപ്പോർട്ടാണ്.
ആ. ആ. വീരപ്പന്മാർ അവിടെയും ഉണ്ടോ? ആ. ആ.
പിന്നെ വരുമാനവും ചെലവും തമ്മിൽ ഇരുപത്തഞ്ച് കോടിയുടെ ക്രമക്കേട്.
ആ. ഉം.
ഇനി ഒരു കാര്യം കൂടെ, നാൽപ്പത് ഓഡിറ്റ് റിപ്പോർട്ടാണ്.
ഇത് ഓഡിറ്റ് റിപ്പോർട്ടാണ് അല്ലേ? ആ.
നാൽപ്പത് വർഷമായിട്ട് ക്ഷേത്രത്തിലെ മൂല്യമുള്ള വസ്തുക്കളുടെ ഫിസിക്കൽ വെരിഫിക്കേഷൻ അവിടെ നടത്തിയിട്ടില്ല.
ഉം.
ഇത്രയും കാര്യങ്ങൾ ഗുരുവായൂരത്തെ കാര്യം പറയും പറഞ്ഞാൽ ഇതെന്താണെന്നറിയോ, നമ്മുടെ ദേവസ്വത്തിന്റെയൊക്കെ പ്രവർത്തനത്തിന്റെ ഒരു പിക്ചർ, ഒരു ഐഡിയ കിട്ടാനാണ്.
ഉം. ഉം.
അതുകൂടാതെ ഇനി സ്വ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം നമുക്കറിയാമല്ലോ, അഡ്വക്കേറ്റ് ടി പി സുന്ദരരാജനാണ് ഇത് സർക്കാർ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയത്.
ഉം. ഉം.
എന്തിനാണ് ഈ ടി പി സുന്ദരരാജൻ ഒരു സി പി എം പാർട്ടിക്കാരനാണെന്നാണ് പിന്നീട് വെളിപ്പെട്ടത്.
ഉം.
ആ പക്ഷേ അത് അവസാനം ആ രീതിയിൽ ചെയ്യാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പഴയ അവസ്ഥയിൽ രാജകുടുംബത്തിന്റെ അവകാശമൊക്കെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞെല്ലാം മാറി. ഏകദേശം അഞ്ചു ലക്ഷം കോടിയുടെ സ്വത്തുക്കൾ ഏറ്റവും കുറഞ്ഞത്, മൂല്യം കണക്കാക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ മൂല്യത്തിന് അവിടെയുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്.
ഉം.
ഇതേ ഗ്രാഫിൽ ഉള്ള ഒരു ക്ഷേത്രമാണ് യഥാർത്ഥത്തിൽ ശബരിമല എന്ന് പറയുന്നത്.
ഉം.
അതായത് നമ്മൾ കേരളത്തിലെ ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആദ്യം വരുന്ന രണ്ട് ക്ഷേത്രങ്ങൾ ശബരിമലയും ഗുരുവായൂരുമാണ്.
ഉം.
ഈ രണ്ട് ക്ഷേത്രങ്ങളിലെ കാര്യത്തെ നോക്കുമ്പോൾ അവിടെ ധാരാളം ക്രമക്കേട് റിപ്പോർട്ട് ചെയ്ത് നമ്മൾ അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പൊ തന്ത്രി അറസ്റ്റിലായ രീതിയിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഉം. ഉവ്വ.
കേരള സമൂഹത്തിൽ കേരളത്തിലെ എല്ലാ സമുദായങ്ങളും അംഗീകരിക്കുന്ന ഒരു ആത്മീയ ആചാര്യൻ എന്ന് പറയുന്നത് ശബരിമല തന്ത്രിയെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടാകുമോ?
പിന്നെ ചേന്നാസ് നമ്പൂതിരിപ്പാടേ ഉള്ളൂ ഗുരുവായൂർ ഗുരുവായൂരിൻ്റെ തന്ത്രിയായിട്ടുള്ളത്.
ആണ്. പക്ഷെ ശബരിമലയ്ക്ക് ഉള്ളത്രയും പ്രാധാന്യം ആ രീതിയിൽ നോക്കുമ്പോൾ ഗുരുവായൂരിന് വരുന്നുണ്ടോ എന്ന സംശയമാണ്. കാരണം കേരളത്തിന്റെ ഒരു ഐഡന്റിറ്റി ആയിട്ട് ശബരിമലയാണ് കൂടുതലായിട്ട് കാണുന്നത്.
ഉവ്വ.
വ്രതമെടുത്ത് എല്ലാ വർഷവും പോകുന്ന ഒരു രീതി എന്നാണല്ലോ.
അയ്യപ്പൻ്റെ നാട് എന്നറിയപ്പെടുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള ഈ പറയുന്ന ഹിന്ദുവിന് പറഞ്ഞു
അതാണ് മാഷ ഒരു വ്യത്യാസം ഞാൻ ചൂണ്ടിക്കാണിക്കണം. അതായത് അയ്യപ്പൻ കേരളത്തിന് മാത്രം, കേരളത്തിൻ്റെ പ്രധാന ദേവതയാണ്, ദൈവ ദൈവതയാണ് അല്ലേ?
അതിദേവ് ആ
ദക്ഷിണാത്യനായ ഒരു ദൈവമാണ്.
അതെ
അതെ, പന്തളത്ത് പിറ വളർന്നു വന്ന ആ ശബരിമലയിൽ ജനിച്ച ഒരാളെന്നുള്ള നിലയിലാണ് തന്നെ കാണുന്നത്.
അതെ അതെ അതെ
വേറെ അങ്ങനെ ഒരു ദൈവമില്ല. കൃഷ്ണനാണെങ്കിൽ എല്ലായിടത്തും ഉണ്ട് അല്ലേ?
എല്ലായിടത്തും ഉണ്ട്, പല ക്ഷേത്രങ്ങളുണ്ട്,
ദ്വാരകയിലാണ്, ദ്വാരകയിലാണ്, മധുരയിലുണ്ട്.
ഉണ്ട്.
അവിടെ എല്ലാം ഉള്ള ഒരു ദൈവത്തിൻ്റെ ഒരു അംശമാണ് നമ്മൾ കാണുന്നതല്ല അല്ലേ?
ഇത് ഇതിന്റെ ഒറിജിനൽ ഐഡന്റിറ്റിയിലുള്ളതാണ്. ഇത് കഴിഞ്ഞാണ് വേറെ എവിടെയെങ്കിലും പ്രതിഷ്ഠകളുള്ളത്.
ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിലെ പരികർമ്മി അല്ലെങ്കിൽ ഈ തന്ത്രി എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ ആൾക്കാർ എന്തുകൊണ്ടാണ് അവിടെ ദക്ഷിണ കൊടുക്കുക?
ഇത്
അതേപോലെ ഗുരുവായൂർ തന്ത്രിക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പൊ മനസ്സിലാക്കണം, അത്രമാത്രം പരിപക്വമായ ഏറ്റവും ഉന്നതമായ ആത്മീയ പീഠത്തിലാണ് അദ്ദേഹത്തെ നമ്മളുടെ എല്ലാം മനസ്സിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിന്റെ രീതികൾ നോക്കുമ്പോൾ സംശയകരമായ കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഈ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിച്ചൊരു സംഭവമുണ്ടായി. കുറച്ച് വളരെ മോശം യുവതികളെ ആ പ്രവേശിപ്പിച്ച ആ അത് തന്നെ കറക്റ്റ് ആ ഒരു സംഭവം ഉണ്ടായി.
യുവതികളെ യുവതികളെ സ്ത്രീകളെ അല്ല, യുവതികൾ.
തന്ത്രി വിചാരിച്ചിരുന്നെങ്കിൽ അത് തടയാമായിരുന്നു എന്നതാണ് സത്യം. കാരണം തന്ത്രി നടയടച്ചു പോയാൽ, തന്ത്രി എന്ന് പറയുന്നത് പ്രതിഷ്ഠയുടെ ദൈവത്തിന്റെ പിതൃസ്ഥാനത്തുള്ള ആളാണ്. അദ്ദേഹം നടയടച്ചു പോയാൽ ദർശനം നടക്കുവോ? ഇല്ലല്ലോ. തന്ത്രിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തന്ത്രി അത് ചെയ്യുന്നതൊരു തെറ്റായ കാര്യമല്ല. തന്ത്രിക്ക് എപ്പോ വേണമെങ്കിലും നടയടച്ച് മന്ത്രം ചെല്ലാനുള്ള അവകാശമുണ്ട് ഒരു ക്ഷേത്രത്തിൽ.
എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ പിതൃസ്ഥാനമുണ്ട്. അദ്ദേഹം നടയടച്ചു?
ഉം.
ഇല്ല. ഇനി യുവതികൾ അങ്ങോട്ട് കടന്നു വരുന്നത് തന്ത്രി അറിയാം. തന്ത്രിയുടെ പരികർമ്മികളായിട്ട് അവിടെയും മറ്റു ക്ഷേത്രങ്ങളുമായിട്ട് എത്ര അധികം ആൾക്കാരുണ്ടെന്ന് അറിയാമോ?
ഉം.
ഇവരെല്ലാം തന്ത്രിയുമായിട്ട് കണക്റ്റഡ് ആണ്. ആ തന്ത്രിയുമായിട്ട് വിളിച്ചു ചോദിച്ചാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അവർക്കറിയാം ഇങ്ങോട്ട് യുവതികളെ പോലീസ് സഹായത്തോടുകൂടി കൊണ്ടുവരുന്നു എന്നുള്ളത്. അപ്പൊ തന്ത്രിക്ക് ആചാര ലംഘനം നടത്താൻ പറ്റുമായിരുന്നു എന്നുള്ളത് പകൽ പോലെ വ്യക്തമായൊരു കാര്യമാണ്. പക്ഷെ അദ്ദേഹം അതിന് ശ്രമിച്ചില്ല. ബാക്കി കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞതാണ് സ്വർണത്തിന്റെയും മറ്റു കാര്യങ്ങളിൽ. അപ്പൊ തന്ത്രിയെ സംബന്ധിച്ച് കുറ്റകരമായ സംശയകരമായ മൗനം നിരവധി തവണ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് മൗനത്തിലിരുന്നിട്ടുണ്ട്.
അങ്ങ് പറഞ്ഞത് പൂർണ്ണമായിട്ടും ഞാൻ സ്വീകരിക്കുന്നു, ശരിയാണ്.
ഉം ഉം
ഇത്രമാത്രം ആരാധ്യനായ അദ്ദേഹം, ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ട് ജനങ്ങൾ ആരാധിക്കുന്ന ആ ദേഹം, ആ ദേഹം തീർച്ചയായിട്ടും ശബ ശ്രീ ആരുടെ ആരുടെ അച്ഛനായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത്?
ഉം
ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ അച്ഛനായിട്ട്.
അതെ,
അച്ഛന് മകനോടൊരു ഉത്തരവാദിത്തമില്ല, മൈനറായ മകനോട് മകനോടൊരു ഉത്തരവാദിത്തമില്ലേ?
ഉണ്ട്
ആ മകൻ്റെ മുതലുകൾ അവിടുന്ന് കൊള്ളയടിക്കുമ്പോൾ അതിന് നിശബ്ദ സാക്ഷിയായിട്ട് നിൽക്കാനാണോ തന്ത്രിയായിട്ട് ഇദ്ദേഹത്തെ നമ്മൾ അവിടെ അവരോധിച്ചത്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. അങ്ങ് പറഞ്ഞത് കൂടാതെ ദക്ഷിണയായിട്ട് കോടിക്കണക്കിന് രൂപയാണ് ഭക്തജനങ്ങൾ കൊടുക്കുന്നത്.
ഉം ഉം
എന്തുകൊണ്ട്? അദ്ദേഹം തന്ത്രി കുടുംബത്തിലെ അംഗമായതുകൊണ്ടല്ല, ശബരിമല ശാസ്താവിൻ്റെ പിതൃ പിതൃസ്ഥാനമുള്ളത് കൊണ്ടാണ്. ആ വിശ്വാസങ്ങളെല്ലാം ലംഘിച്ചില്ലേ? ലക്ഷക്കണക്കിന് മനുഷ്യ സ്വന്തം ജീവൻ പോലും അർപ്പിക്കാൻ തയ്യാറുള്ള ഒരു വിശ്വാസത്തിൻ്റെ ശ്രീകോവിലിൽ കാണിച്ചത് ആ അയ്യപ്പനോടുള്ള വിശ്വാസ ലംഘനം, ഭക്തരോടുള്ള വിശ്വാസ ലംഘനം, അത് തെറ്റ്. എല്ലാം സമ്മതിക്കുന്നു, തെറ്റ് തെറ്റ്.
ഉം ഉം
മിയാ കൽപ്പ മിയാ മാക്സിമ കൽപ്പ, എൻ്റെ പിഴ എൻ്റെ പരമാവധി, അതായിരിക്കും അദ്ദേഹം മൗനം അവലംബിക്കുന്നത്.
ഉം വലിയ പിഴ.
ആയിക്കോട്ടെ. പക്ഷേ ഈ തന്ത്രി എന്ന യുവതീ പ്രവേശനം താങ്കൾ സൂചിപ്പിച്ചല്ലോ. യുവതീ പ്രവേശന കാലത്ത് ഞാൻ നടയടച്ചു താക്കോലുമായിട്ട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ മന്ത്രി എന്താ പറഞ്ഞത്? തന്നെ ഞാൻ പിടിച്ച് ജയിലിലിടുമെന്ന്. അപ്പം ആർക്കാ കൂടുതൽ ഉത്തരവാദിത്വം? ഉത്തരം ആർക്കാണ് ഉത്തരവാദിത്വം കൂടുതൽ?
യെസ്, അവിടെയാണ് സംഭവം.
അതെ, ഞാൻ പറയുക, മാഷ ഉത്തരം പറയൂ.
ആ അതായത് മന്ത്രിക്കാണ്.
ആ, മന്ത്രിക്കാണല്ലോ.
പക്ഷെ ഓർക്കുക, തന്ത്രിയെ എന്തടിസ്ഥാനത്തിലാണ് പിടിച്ച് ജയിലിലിടുന്നത്?
ആ പറയൂ. അതെ,
അതായത് നടയടച്ചു എന്നുള്ളതോ?
ആ
അതൊരു ഒഫൻസീവായ കാര്യമായിട്ട് നിയമപ്രകാരം തന്ത്രിക്കെതിരെ ചാർത്താൻ പറ്റുകയില്ല.
പറ്റില്ല, പറ്റുകയില്ല. അങ്ങനെയാണെങ്കിൽ
അപ്പോൾ വേറെ എന്തോ കാര്യത്തിലാണ് പിടിച്ചകത്തിടാൻ സാധ്യതയുള്ളത്.
അതെ, ആ ആ
ഇതാർക്കറിയാം? തന്ത്രിക്കറിയാം. തന്ത്രിയുടെ കൈകൾ ബന്ധിച്ചിരിക്കുന്നു, വായ മൂടിയിരിക്കുന്നു എങ്കിൽ അതെന്തുകൊണ്ടാണ്?
ഉം ആ
പണം കൊണ്ടാണ്, അല്ലെങ്കിൽ സ്വയംകൃതാനർത്ഥം കൊണ്ടാണ്, അദ്ദേഹം ചെയ്ത കർമ്മഫലങ്ങൾ കൊണ്ടാണ്.
അതാണ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പേടിച്ചു. അല്ലെങ്കിൽ കർമ്മധീരനായിട്ട് ഈ ആചാരലംഘനത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ടതല്ലേ? അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അറസ്റ്റ്, അന്ന് അറസ്റ്റ് ചെയ്തെങ്കിൽ അത് എത്രമാത്രം പരിശുദ്ധമായിട്ടൊരു കാര്യം ആ ആരാധനയായിട്ട് തീർന്നേനെ.
അതെ,
ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടി?
മന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതിന് പകരം ഇതിൻ്റെ എല്ലാ ഉത്തരവാദിയായിട്ടൊരു മന്ത്രിയുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതൊന്നും ഇവിടെ നടക്കാതിരിക്കാൻ, അതായത് തന്ത്രിയെപ്പോലും അറസ്റ്റ് ചെയ്ത് പൂട്ടാൻ അധികാരമുള്ള മന്ത്രിക്ക് ഇവിടെ മൗനാദ മൗനാനുവാദം കൊടുക്കുകയോ കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ മന്ത്രിയിലേക്ക് അറസ്റ്റ് പോവാത്തത് എന്തുകൊണ്ട് മാഷേ?
മന്ത്രിയിലേക്ക് അറസ്റ്റ് പോകാത്തത് സർക്കാരിന് ഏപ്രിൽ മാസത്തിൽ ഒരു ഇലക്ഷൻ ജയിക്കണം.
ഉം. ഉം.
അതിൽ ജയിച്ചാലും തോറ്റാലും ശബരിമല ഒരു പ്രധാന വിഷയമാണ്.
ഉം. ഉം.
ആ വിഷയത്തിൽ തട്ടിത്തകർന്ന് വീണതാണ് ഞങ്ങളുടെ മന്ത്രിസഭ എന്ന് പറയുന്നത് പോലെ നിരീശ്വരവാദികൾക്ക് നാണക്കേടുള്ള കാര്യം വേറെന്തുണ്ട്?
ഉം.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ശബരിമലയിൽ നടന്ന എല്ലാ കാര്യങ്ങളിൽ ഞങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും ഞങ്ങൾ തന്ത്രിയെ വരെ അറസ്റ്റ് ചെയ്യുന്നു പറയുമ്പോൾ ഈ ശബരിമല സർക്കാർ രണ്ട് രീതിയിലാണ് ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
അതൊരു പണം കായ്ക്കുന്ന മരം പോലെ അവർ ഇടക്കിടക്ക് കുലുക്കുന്നുണ്ട്.
ഉം.
രണ്ടാമത്തത്, അവിടെ ചെയ്യുന്ന എല്ലാ മോശം കാര്യങ്ങളും മറ്റൊരു വിഭാഗത്തെ സന്തോഷിപ്പിക്കാൻ പര്യാപ്തമല്ലേ എന്നൊരു ഗവേഷണ ബുദ്ധി പലപ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് അന്ന് മതില്, വനിതാ മതിൽ നമ്മൾ കണ്ടതല്ലേ?
ഉം. അതെ.
വനിതാ മതിലിൽ ആരൊക്കെയാ നിന്നത്?
ഉം.
ഹിന്ദുക്കൾ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരായ കുറെ ആൾക്കാരെ ഇറക്കുമതി ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ വസ്ത്രം കൊണ്ട് തിരിച്ചറിയാവുന്ന രീതിയിൽ അവിടെ നിന്നത് നമ്മൾ കണ്ടു.
അതെ.
ആ മതിലുള്ളതിനേക്കാൾ പത്തിരട്ടി ആൾക്കാരോ നൂറിരട്ടി ആൾക്കാരോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരുവിൽ നിറഞ്ഞ് തെരുവിൽ നിറഞ്ഞ് നടത്തി.
നാമജപഘോഷയാത്ര
അതിനെ മറികടക്കാനായിട്ട് സർക്കാർ ശ്രമിച്ചത് മറ്റ് മതവിഭാഗങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ്. അതിന്റെ അർത്ഥം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശബരിമല എന്ന് പറയുന്ന അവരുടെ നയം നടപ്പാക്കാനുള്ള ഒരു സ്ഥലമാണ്. ശബരിമലയിൽ മൂന്ന് സംഭവങ്ങളാണുള്ളത്. ഒന്ന് സർക്കാർ, പന്തളം കൊട്ടാരം, തന്ത്രി.
ഉം. ഉം. ഉം.
സർക്കാർ എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. പന്തളം കൊട്ടാരം എന്ന് പറയുന്നത് ശബരിമലയുടെ യഥാർത്ഥ ഉടമസ്ഥരാണ്. തന്ത്രി എന്ന് പറയുന്നത് ആ പൂജാകർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് ഈ പരശുരാമ ഭഗവാന്റെ കാലം മുതൽ നിയോഗിച്ചവരാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ താഴമൺ മഠത്തിന് ഏറ്റവും വലിയ ഉത്തരവാദിത്തമുള്ളത് ശബരിമലയുമായിട്ടാണ്.
ഓക്കെ.
ഈ ആ ദേവതയുടെ എല്ലാ ചൈതന്യവും നിലനിർത്തിക്കൊണ്ട് അതിനെ സംരക്ഷിച്ച് തങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തോട് ഏറ്റവും കുറഞ്ഞ പക്ഷം നന്ദിയെങ്കിലും കാണിക്കേണ്ട ആ ഒരു സമൂഹം ശബരിമലയിൽ ഇതുവരെ സർക്കാർ ഈ ഇടതുപക്ഷം കയറിയതിനു ശേഷം നടന്ന തുടർച്ചയായിട്ടുള്ള ഈ തീവട്ടിക്കൊള്ളകൾക്കെല്ലാം അദ്ദേഹത്തിന്റെ ഒരു വാക്കിന് അതിനെതിരെ എന്തെങ്കിലും ഒരു സംഭവം അദ്ദേഹം ഉച്ചരിച്ചിരുന്നെങ്കിൽ കേരള സമൂഹത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന, ഏറ്റവും മാനിക്കപ്പെടുന്ന അദ്ദേഹത്തെ ആൾക്കാർ അംഗീകരിക്കുമായിരുന്നു.
ഉം.
അതനുസരിച്ച് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നയങ്ങൾ മാറ്റുമായിരുന്നു. ഒരുപക്ഷെ വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാകുമായിരുന്നു. ഈ ശബരിമലയിലെ ഇത്തരം പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നേരത്തെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമായിരുന്നു. നാല് വയസ്സുള്ള കുട്ടിയൊന്നുമല്ല അദ്ദേഹം ഇത്ര നിഷ്കളങ്കനാകാൻ.
ഉം.
തന്ത്രി എന്ന് പറയുന്നത് ബ്രാഹ്മണ്യം നേടി ദൈവത്തെ പൂജിക്കുമ്പോഴും ഈ ഭൗതിക ജീവിതം അർഹതയുള്ളവരാണ്, ചെയ്യുന്ന ആ ഭൗതികത്തിൽ ജീവിതത്തിൽ ജീവിക്കുന്നവരാണ്. പത്രമാധ്യമങ്ങൾ കാണുന്നതാണ്, ലോകത്തുള്ള പലതരത്തിലുള്ള ക്രൈംസ് ഇവർ കാണുന്നതാണ്. അപ്പൊ ഇതൊന്നും കണ്ടാൽ മനസ്സിലാകാത്ത നിരക്ഷര കുക്ഷിയാണ് അദ്ദേഹമെന്ന് നമ്മൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളൊരു വ്യക്തി ഇത്തരം കാര്യങ്ങളിൽ ഇതുവരെ സംശയകരമായ രീതിയിൽ കുറ്റകരമായ മൗനം പുലർത്തിയിട്ടുണ്ടെങ്കിൽ തന്ത്രിക്ക് സംരക്ഷിക്കാൻ പല കാര്യങ്ങളും ഉണ്ട് ഉണ്ട്. ആ അത് സംരക്ഷിക്കണമെങ്കിൽ ഗവൺമെന്റിന്റെ പിന്തുണ തന്ത്രിക്ക് ആവശ്യമാണ്. ഗവൺമെന്റിനെ പിണക്കിക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോയാൽ, എന്റെ എന്നെ ഏൽപ്പിച്ച ദൗത്യവുമായിട്ട് ഞാൻ മുന്നോട്ട് പോയാൽ അത് എന്റെ കൈകളിൽ വിലങ്ങ് വീഴാൻ കാരണമാകുമെങ്കിൽ അത് ഞാൻ മുന്നോട്ട് പോകുന്നത് കൊണ്ടല്ല, ഞാൻ നടന്നു വന്ന വഴികൾ അത്ര പരിശുദ്ധമല്ല എന്നതുകൊണ്ടല്ല എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ എൻ വാസുവും പിണറായി വിജയനും കൂടി അന്ന് യുവതീ പ്രവേശനത്തിന് വേണ്ടി കോപ്പ് കൂട്ടിയത് ടെൻസിങ്ങും ഹിലാരിയും കൂടി ഹിമാലയ പർവ്വതത്തിൻ്റെ മുകളിൽ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ പോയതുപോലെയാണ്.
ഉം അതെ,
പക്ഷേ കൂപ്പുകുത്തി അവർ അഗാധമായ ഗർത്തങ്ങളിലേക്ക് വീണു. വീട്ടുകാരുടെ മുമ്പിൽ, സ്ത്രീകളുടെ മുമ്പിൽ ചെന്ന് മാപ്പ്, ഗൃഹസന്ദർശനം നടത്തി മാപ്പ് പറയേണ്ടതായിട്ട് വന്നു എന്ന് പറയുന്ന പോലെ ഈ സർക്കാർ ഈ കാര്യത്തിൽ ഗൗരവതരമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ, മന്ത്രിയെങ്കിൽ മന്ത്രിയെ ഉപേക്ഷിച്ചും മുന്നോട്ട് പോയില്ലെങ്കിൽ ജനങ്ങൾ തിരിച്ചടി കൊടുക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. തന്ത്രിയിൽ അവസാനിക്കുന്ന ഒരു മോഷണ പരമ്പരയല്ല ഇവിടെ നടത്തിയിരിക്കുന്നത്.
അത്
അത് തീർച്ചയായിട്ടും അതിൻ്റെ എവറസ്റ്റിലേക്ക് തന്നെ എത്തണം.
ഇപ്പോ ബി ജെ പിയുടെ ഒരു വനിതാ നേതാവ് നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞൊരു ലേഡി പറയുന്നുണ്ട്, അവരുടെ ഇന്നത്തെ പ്രസ്താവനയാണ്, ഇത് ബ്രാഹ്മണ ഹത്യ അല്ല എങ്കിൽ ബ്രാഹ്മണർക്കെതിരെയുള്ള ഒരു വലിയ പകപോക്കലാണ് ഈ ഗവൺമെന്റ് തുടങ്ങിയിരിക്കുന്നതാണ്.
ആ ആ
പക്ഷേ ഞാൻ അങ്ങനെയല്ല ഇതിനെ കാണുന്നത്.
ആ
ഗവൺമെന്റിന്റെ രക്ഷിക്കാനുള്ള എല്ലാ മുഖങ്ങളും രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടെ വെച്ച് ഇത് അവസാനിപ്പിക്കാൻ ഇദ്ദേഹത്തെ കരുവാക്കാനും കൂടെ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ള ഇനിയും വെളിച്ചത്ത് വരാത്ത പലരിലേക്കും അന്വേഷണം എത്തണമെങ്കിൽ മുകളിൽ നിന്ന് വേറെ അന്വേഷണ ഏജൻസി ഇവിടെ വരണം. അത് സർക്കാർ ഒട്ടും താല്പര്യം കാണിക്കുന്നില്ല.
അതുപോലെ തന്നെ അതുപോലെ ഇനിയിപ്പോൾ ഈ തന്ത്രിമാരിലും പൂജാരിമാരിലും അതുപോലെ തന്നെ പരികർമ്മികളിലും നമ്മൾക്ക് വിശ്വസിക്കേണ്ട, പണ്ടത്തെ പോലെ ആയിരത്തി തൊള്ളായിരം വരെ നിലനിന്നിരുന്നത് പോലെ ആ മലയരയരെ വിളിക്കാൻ വേണ്ടിയുള്ള അയ്യപ്പൻ്റെ ഒരു സന്ദേശം കൂടി ഇതിൽ ഉണ്ട്.
ഇതിലുണ്ട് ഒരു ചെറിയ കാര്യം കൂടെ നമുക്ക് കൂട്ടിച്ചേർക്കാം.
തീർച്ചയായിട്ടും ചേർത്തോളൂ.
അതായത് തന്ത്രി മാപ്പ് സാക്ഷിയാകാൻ പോകുന്നു എന്നാണ് കേട്ടത്. മാപ്പ് സാക്ഷിയാകുക എന്ന് പറയുമ്പോൾ അതില് നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നൊരു കാര്യമുണ്ട്. എനിക്കെല്ലാം അറിയാമായിരുന്നു, ഞാനെല്ലാം തുറന്നു പറയാം, ഇതാണ് അതിന്റെ അർത്ഥം. ഞാൻ നിയമത്തെ സഹായിക്കാം. ഇനി ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും തുറന്നു പറയാനുണ്ടായിരുന്നില്ല, അതിനുള്ള വേദികളും സമയങ്ങളും ധാരാളം ഉണ്ടായിരുന്നില്ലേ?
അയ്യപ്പനെ വഞ്ചിച്ചു, വിശ്വാസവഞ്ചന നടത്തി, അതൊരു തെറ്റായിട്ട് തന്നെ നിലനിൽക്കും. ഒരു പക്ഷേ അയ്യപ്പൻ അതിൻ്റെ ശിക്ഷ ആ കുടുംബത്തിന് കൊടുക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇത് തന്നെ വലിയ ശിക്ഷ.